Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അരൂരിൽ വീൽചെയർ സഞ്ചാരികളുടെ സംഗമം നടന്നു. മാനസികമായ പിന്തുണയാണ് വീൽ ചെയറിലിരിക്കുന്നവർക്ക് വേണ്ടത്. അത് സമൂഹം നൽകിയാൽ അവർക്ക് ജീവിതയാത്ര സുഖകരമാകുമെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് എൻ ബി ഹേമലത പറഞ്ഞു. അരൂരിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ദിനാചരണവും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ വാർഷികവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം ബി ഹേമലത.
അവരെ ഈ ഒരു പരിപാലനത്തിലൂടെ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ സപ്പോർട്ട് കൊടുക്കുന്നതിലൂടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് അവർക്ക് മാനസികമായ പിന്തുണ കൊടുക്കുന്ന പിന്തുണ കൊടുക്കുന്നതിനാണ്. മാനസികമായി അവരെ ആ ഉയർ ആ ആ തലത്തിലേക്ക് മാനസികമായി അവരെ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന മുപ്പത്തിയഞ്ച് പേരും അവരുടെ കുടുംബാംഗങ്ങളുടെ സംഗമവും വേറിട്ട അനുഭവമായി മാറി. പാലിയേറ്റീവ് ചെയർമാൻ സേവിയർ പോത്തമ്പള്ളി അധ്യക്ഷത വഹിച്ചു. Doctor Mary Anitha, Cochin corporation councillor Sheeba ഡ്യൂറോം, P M Ashokan, Mary Mathew, Thomas Ouseph, Lalitha George, Shilu, cinema നടൻ ബിനീഷ് ബാസ്റ്റിൻ എന്നിവർ പ്രസംഗിച്ചു. വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവരുടെ സംഗീത പരിപാടിയും നടന്നു. News bureau, Aroor.